നമസ്കാരം, വിനിയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മൾ ഈ ബേക്കറിയിലൊക്കെ കിട്ടില്ലേ മോതിരമുറുക്ക്, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്യുന്ന മോതിരമുറുക്കാണ് കാണിച്ചു തരാൻ പോണത്. ഇപ്പൊ എൻ്റെ അടുത്തുള്ളത് ഏത് കപ്പിനാണോ നിങ്ങൾ എടുക്കണേ ആ കപ്പിന് എടുത്തോളൂ. ഒരു കപ്പ് അരിപ്പൊടി, ഓക്കെ, അതിടുക. പിന്നെ ഒരു അരക്കൈല് ഒരു അരക്കൈലോളം മൈദ, ഓക്കെ. ഇത് രണ്ടും നന്നായിട്ട് അരിപ്പൊടിയും മൈദയും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പുറത്ത് കാണുന്നത് ഏത് കപ്പിനാണോ ഞാൻ എടുത്തത് ഇതേ കപ്പ്, ഈ കപ്പിന് രണ്ട് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതിപ്പോ നന്നായിട്ട് ചെറിയ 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 ഇത് വന്നു കഴിഞ്ഞു. ഓഫ് ചെയ്യാം. ഇനി തിളക്കരുത്, നമുക്ക് ഈ ചൂടാണ് ആവശ്യം, അതല്ലാതെ തിളച്ച് മറിഞ്ഞ് അങ്ങനെയൊന്നും ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ ലേശം മുളക് പൊടി, വളരെ കുറച്ച് മതി, പിന്നെ മഞ്ഞപ്പൊടി. ഓക്കെ, പിന്നെ എല്ലാം വെള്ളത്തിലേക്കാണ് കേട്ടോ ചേർക്കണത്. കറുത്ത എള്ള്, ഓക്കെ, കറുത്ത എള്ള്. പിന്നെ വേണ്ടത് ജീരകം. ഇപ്പൊ ഒരു കയ്യിൽ ചെയ്യണോണ്ടേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ജീരകം. ഓക്കെ, ഇതുവരെയ്ക്കും ഓക്കെ ആണോ? ഇനി ഉപ്പ്. ഉപ്പ് വളരെ സൂക്ഷിച്ചിട്ടാ മതി. എന്താ കാര്യം എന്ന് വെച്ചാൽ കൂടിക്കഴിഞ്ഞാൽ മാവാണ്. പിന്നെ വേണ്ടത് റൂം ടെമ്പറേച്ചർ വെച്ച വെണ്ണ ആയല്ലോ, എല്ലാമായി. നന്നായിട്ട് മിക്സ് ചെയ്യണു. ആ വെണ്ണ അതിൽ കിടന്ന് നന്നായിട്ട് മെൽട്ടാവണം. Okay, fine. ഇനി മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടിയും മൈദയും എല്ലാം കൂടി അങ്ങോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു കൈ കൊണ്ടായതുകൊണ്ട് എനിക്ക് എന്തായാലും ഇത് ഓഫ് ചെയ്തേ പറ്റൂ. ഓക്കെ, മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ആണ് ഈ ഒരു പരുവം. ഓക്കെ, അപ്പോ എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കണം. എന്നിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് നല്ല പോലെ ഇളക്കണം കേട്ടോ. ഓ, നല്ല രണ്ട് കൈയും വെച്ച് കട്ടിക്ക് ഇളക്കണേ. ഇതാ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വാംനെസ്സിലാണ് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ കുഴയ്ക്കാൻ കിട്ടണം. മനസ്സിലായല്ലോ? ഇതാണ് പരുവം. ഫൈൻ. അതുപോലെ വേണം നിങ്ങളാക്കാൻ. ഇതാ ഒരു ഉരുണ്ട ആക്കിയാൽ ഇത് കണ്ടോ? ഓക്കെ, ഇനി ഒട്ടിപ്പിടിക്കില്ല. എന്താ വെച്ചാൽ നമ്മൾ എണ്ണ വെക്കുമല്ലോ അപ്പോ. ഓക്കെ, ഇനി കാണിച്ചു തരാം. അപ്പോ ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുകയാണ്. ഓക്കെ, ഇതിലേക്ക് ലേശം നല്ലെണ്ണ, എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. വളരെ സിമ്പിളാണ്. പക്ഷെ ഇഷ്യൂ എന്താന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് തെറ്റിപ്പോണത് ഇതിന്റെ മാവും ഈ കുഴയ്ക്കലും അതിന്റെ പരുവും. ഇവിടെയാണ് പ്രശ്നം മൊത്തം വരിക.
കണ്ടോ? അപ്പോ ഒരു വാം ആയിട്ടുണ്ട് തൊടുമ്പോ തന്നെ, ആൻഡ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ ആയിട്ട് മാറി. ഇനി ഇതിന്റെ കണക്ക് പൊട്ടാതെ വരണേ. അപ്പോ നമ്മള് മാവ് ഉരുട്ടി നോക്കിയാല് ഇത് കണ്ടോ, ക്രാക്കൊന്നുമില്ലാതെ ഒരു ക്ലിയർ മാവ്. എങ്ങനെ വേണമെങ്കിലും ഇതിനെ ആക്കാം. ഓക്കെ, ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ച് വെക്കാൻ. ഇനി നമുക്ക് ചെയ്യേണ്ട പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോളെടുത്തിട്ട് നന്നായിട്ട്, ഇൻ കേസ് നിങ്ങൾക്ക് ഒട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ കയ്യിൽ എണ്ണ തേച്ചോളൂ. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഈവൺ ആയിട്ട് കേട്ടോ. എന്നിട്ട് ഫോൾഡ് ചെയ്യുക. ഫൈൻ. ഓക്കെ, another one കാണിച്ചു തരാം. ആയി. ഇതുപോലെയാണ് ഞാനിവിടെ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി ഒരു നല്ല ലോട്ടായതിനു ശേഷം ഞാനത് എണ്ണയിലിട്ട് വറുത്തെടുക്കും. അപ്പൊ കാണിച്ചു തരാം. അപ്പൊ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇപ്പുറത്ത് എണ്ണ ചൂടാവുകയാണ്, വെളിച്ചെണ്ണയാണ്. ഓക്കെ, വെളിച്ചെണ്ണയാണ് ചൂടാവണം. ഇനി ഞാൻ കാണിച്ചു തരാം. കുറച്ച് ആയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. യെസ്, ഈ ഒരു സ്റ്റേജാണ് നമുക്ക് വേണ്ടത്. Medium heat. ഇതിങ്ങനെ മടക്കിയിട്ടുള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും കേട്ടോ കുക്ക് ചെയ്യാൻ. ക്രിസ്പി ആവണമെങ്കിൽ ടൈം എടുക്കും. സോ ടൈം എടുത്ത് കുക്ക് ചെയ്യണം. Patience is very important here. ആവട്ടെ, വളരെ സാവകാശം, തൊടണ്ട, അത് അതിന്റെ വഴിക്ക് അത് തന്നെ അത് മുകളിലേക്ക് വന്നോളും. സോ let's wait, ഞാൻ കാണിച്ചു തരാം. ഇതാ ഏകദേശം ആ ഒരു പതയിലൊരു ഡിഫറൻസ് കണ്ടോ? അപ്പോ പതുക്കെ ഒരു ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. നോവിക്കരുത്, ഒന്നും ചെയ്യണ്ട കേട്ടോ, അത് തന്നെ ആയിക്കോളും. ഞാൻ ആ ഫോർക്ക് ഓടിക്കണ കാണുന്നത് തന്നെ നിങ്ങൾക്ക് അറിയാലോ ഞാൻ എത്ര ലൈറ്റായിട്ടാ ഓടിക്കണെന്ന്. സി, എല്ലാം അതിന്റെ പൊട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വിട്ട് വിട്ട് കൊടുക്കാം. അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഒന്നും നിങ്ങൾ ഇതാവരുത്, ധൃതി കൂട്ടരുതേ. ആവട്ടെ. ഇത് നോക്കൂ, നല്ല കളറാണ് വരുന്നത്. പക്ഷെ എനിക്കറിയില്ല എന്താ വീഡിയോയിൽ ഇങ്ങനെ കാണണേന്ന്. ഇപ്പൊ ആ ചലചലപ്പിനൊരു വ്യത്യാസം കണ്ടോ നിങ്ങള്? നന്നായിട്ട് ബബിൾ ചെയ്യുന്നതിന് അവിടുന്ന് ഇപ്പോ it started like പതുക്കെ ആവാൻ തുടങ്ങി. എല്ലാം മുകളിലേക്ക് ഫ്ലോട്ട് ചെയ്യാനും തുടങ്ങി. ഓക്കെ, ആ ബബിൾസിൽ ഭയങ്കര ഡിഫറൻസ് കാണാം നമുക്ക്. കുക്കിങ്ങിന്റെ പ്രോസസ്സാണത്. വളരെ സിമ്മില് മീഡിയം ഹീറ്റിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ കുറച്ചൊന്ന് സൂക്ഷിക്കണം എന്ന് മാത്രം. That's it. നമ്മളിതിപ്പോ എടുക്കാൻ പോവാ. ഇപ്പുറത്തല്ലേ ഞാനൊരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് താഴെ ഇതെടുക്കാൻ പോവാ. കംപ്ലീറ്റ് ചലചലപ്പും നിന്നു. ഇനി കോരട്ടെ. ഊ, നല്ല കളറാട്ടോ. ഇതെന്താണ് ഈ ക്യാമറയ്ക്ക് ഇങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കണേ. നന്നായിട്ട് വാർക്ക. എനിക്കറിയില്ല ഇനി ഈ ലൈറ്റിൽ എങ്ങനെയാണെന്ന്. നോക്കൂ, കാണുണ്ടോ? എന്നിട്ട് നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് വാർത്തിട്ട് ഇതാ ഇപ്പൊ കേക്കാം. സി ആ ക്രിസ്പിനെസ്.
പിന്നെ ഇപ്പൊ തന്നെ വാരി വലിച്ച് കഴിക്കരുത്, മനസ്സിലായല്ലോ? ഉള്ളിൽ ഇപ്പോഴും കുക്കായിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഉം അതുകൊണ്ട് അത് റെസ്റ്റ് ആവട്ടെ. അടുത്ത ലോട്ട് അപ്പോഴത്തേക്കും നമുക്ക് ഇട്ടിട്ട് ഇത് മുഴുവൻ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത് എന്താണെന്നറിയോ? കുട്ടികൾക്ക് വേറെ സൈസിൽ മുറുക്ക് വേണമെന്ന് പറഞ്ഞു. മറ്റേ ബേക്കറിയിൽ വേറെ ഇത് കിട്ടില്ലേ, ബേസ് ഒന്ന് തന്നെയാണ്. അപ്പോ അതിനെ ഞാൻ ചില്ല് മാത്രം മാറ്റിയിട്ട് അതേ മാവില് ഇട്ട സംഭവമാണ് കേട്ടോ. ഇങ്ങനത്തെ മുറുക്ക് കിട്ടില്ലേ അവർക്ക്, അതാ അങ്ങനെയും കൂടി വേണമെന്ന് പറഞ്ഞു, ഈ റിങ് അല്ലാത്ത പക്ഷം. അപ്പൊ ഞാന് അതും കൂടി ഒരേ മാവില് ചെയ്തതാണ്. അപ്പോ നിങ്ങളും വേണമെങ്കിൽ നിങ്ങളും അതുപോലെ ട്രൈ.